Hi hello. നമ്മളിന്ന് പുതിയൊരു മെത്തേഡാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പുതിയ മെത്തേഡ് എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി നമുക്കറിയാവുന്നത് തന്നെ അതൊന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നു എന്നുള്ളൂ. അത് എന്താണെന്ന് വെച്ചാൽ ഡെയിലി ഷെഡ്യൂൾ, അതുപോലെ തന്നെ ടു do list, ഈ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഒന്ന് ഡെയിലി ഷെഡ്യൂൾ എന്ന് പറയുന്നത് നമ്മളൊരു ദിവസം രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെ ഉള്ള ഓരോ മണിക്കൂറുകളും നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആസ്പദമാക്കി ചെയ്യുന്നതാണ് ഡെയിലി ഷെഡ്യൂൾ എന്ന് പറഞ്ഞത്. അഞ്ച് മണിക്ക് നമ്മൾ എഴുന്നേൽക്കുന്നു എന്ന് കൂട്ടുക. ആ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി നമ്മൾ പത്ത് മണിക്ക് നമ്മുടെ ബെഡിലേക്ക് പോകുന്നത് വരെ ഉള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കണം. വളരെ റെയർ കേസിൽ മാത്രമേ എന്താണുള്ളൂ ഇത് ചെറിയ ചേഞ്ച് വരുള്ളൂ. അല്ലാത്ത കേസുകൾ നമ്മൾ അഞ്ച് മണി തുടങ്ങി ആറ് മണിക്ക് എന്ത് ചെയ്യണം, ഏഴ് മണിക്ക് എന്ത് ചെയ്യണം, എട്ട് മണിക്ക് എന്ത് ചെയ്യണം തുടങ്ങി രാത്രി ഒൻപത് മണിക്ക് എന്ത് ചെയ്യണം എന്ന് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് എന്തായിരിക്കണം, അപ്ഡേറ്റഡ് ആയിരിക്കണം. അതിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം പോകും, നമ്മൾ വിശ്രമിക്കുന്ന സമയം പോകും, നമ്മൾ യോഗ പോലുള്ള കാര്യങ്ങൾ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പോകും, എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പോവും, റിലാക്സ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാവും. ഇതൊക്കെ കണ്ടുകൊണ്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ഈ ടു do schedule ലിസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങളൊരു ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ അഞ്ച് മണിക്ക് നമ്മുടെ ഒരു വർക്ക് ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യുക എന്ന് തീരുമാനിച്ചാൽ അതിനനുസരിച്ച് കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ചില ആളുകൾ ആറ് മണിക്ക് എഴുന്നേൽക്കുന്നവരുണ്ടാവും, ചില ആൾ ഏഴ് മണിക്ക് എഴുന്നേൽക്കുന്ന ആളുകളും ഉണ്ടായേക്കാം. അപ്പം അഞ്ച് മണിക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, എല്ലാ ദിവസവും രാവിലെ രാവിലെ അഞ്ച് മണിക്ക് നമ്മൾ എഴുന്നേൽക്കുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ ഇന്നെന്ന പ്രോസസ്സാണെന്നുള്ളത് നമ്മൾ തലേ ദിവസം തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ടു do list. നമ്മളിപ്പോൾ ഒരു ദിവസം ഇപ്പം നാളത്തേക്കുള്ള കാര്യങ്ങൾ ഇന്നത് ചെയ്യാനുണ്ട് എന്നത് ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ നമ്മൾ നാളെ ഇറങ്ങുന്നതിന് മുൻപേ പ്രിപ്പയർ ചെയ്ത് വെക്കണം. അതായത് ടു do list എന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് വൺ ബൈ വൺ ആയിട്ടൊരു പത്ത് കാര്യങ്ങളാണ് ചെയ്യാനുള്ളതെങ്കിൽ അത് നമ്മളൊരു പേപ്പറിൽ നോട്ട് ചെയ്ത് നമ്മുടെ പോക്കറ്റിൽ സൂക്ഷിക്കണം. ആ ലിസ്റ്റിലുള്ള ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ടിക്ക് ചെയ്ത് പോവുക. അതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യുക, ഒരു അഞ്ച് മാസം വരെ നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ ടൈമും പങ്ക്ച്വാലിറ്റി എല്ലാം ക്ലിയർ ചെയ്ത് പോകുന്ന കാണാം. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന വരുമാനം മാറുന്നത് കാണാം, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചേഞ്ച് കാണാം. അങ്ങനെ വ്യത്യസ്തമായ മേഖലകളിലൂടെ നമുക്ക് മാറിപ്പോകുന്നതായിട്ട് കാണാം. അതിന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളൂ. ഒന്ന്, നമ്മളെ ഷെഡ്യൂൾ ലിസ്റ്റ് നിങ്ങൾ കൃത്യമായിരിക്കണം. അഞ്ച് മണി മുതൽ പത്ത് മണി വരെ ചെയ്യുന്ന കാര്യങ്ങൾ പക്ക പ്രൊഫഷണലി ആക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തത്, ഈ അഞ്ച് മുതൽ പത്ത് വരെ ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഒരു ടു do list തയ്യാറാക്കുക. ഇന്നെന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ആദ്യം ഒരു പത്ത് കാര്യങ്ങൾ എഴുതി ആ പത്തെണ്ണത്തിൽ ഏഴെണ്ണം ചെയ്യാൻ പറ്റുന്നെങ്കിൽ അടുത്ത ദിവസം നമുക്ക് അന്നത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് ഇന്ന് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ അന്ന് തന്നെ ചെയ്യാൻ പറ്റും മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നത് മാത്രമാണ് ഇന്നത്തെ ഈ ചാപ്റ്ററിലൂടെ നിങ്ങളുടെ ഒന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ വീണ്ടും ഓർക്കുക, schedule list and to do list, ഈ രണ്ട് കാര്യങ്ങളും പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. All the best.